എറണാകുളം ചെല്ലാനം തീരത്തെ കടലാക്രമണം ചെറുക്കാൻ ജിയോ ബാഗ് സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ വേഗത്തിലാക്കാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശം. 2 മാസം സമയം ചോദിച്ച സർക്കാരിനോട് അത്രയും നൽകാനാവില്ല എന്നും ഹൈക്കോടതി വ്യക്തമാക്കി. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേർന്നു. വിഷ്ണു, ഈ ദിവസങ്ങളിലൊക്കെ അവർ സമരമുഖത്താണ് ചെല്ലാനത്ത്. നേരത്തെ എന്താണ്, ഇപ്പോൾ മാത്രമല്ല കാലങ്ങളായി അവർ സമരമുഖത്ത് തന്നെയാണ്. കോടതി അവരുടെ വേദന കാണുകയാണ് ശരിയായ അർത്ഥത്തിൽ. വിഷ്ണു.
ഹാഷ്മി, കഴിഞ്ഞ ദിവസം ഈ ഹർജി പരിഗണിച്ച ഘട്ടത്തിലാണ് കോടതി ചെല്ലാനം പഞ്ചായത്തിനോടും ഇറിഗേഷൻ വകുപ്പിനോടും ഫയലുകളുമായി നേരിട്ടെത്താൻ ആവശ്യപ്പെട്ടത്. അതോടൊപ്പം തന്നെ ഈ കാലഘട്ടത്തിൽ സ്വീകരിച്ചിട്ടുള്ള കടലാക്രമണം പ്രതിരോധിക്കുന്നതിന് വേണ്ടി സ്വീകരിച്ചിട്ടുള്ള നടപടികൾ വ്യക്തമാക്കാനും പറഞ്ഞിരുന്നു. അതോടൊപ്പം കോടതി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ജിയോ ബാഗുകൾ നിർമ്മിക്കുന്നത് അല്ലെങ്കിൽ അതവിടെ ക്രമീകരിക്കുന്നത് എത്രയും വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനാണ് സംസ്ഥാന സർക്കാർ 2 മാസത്തെ സമയം ചോദിച്ചത്. പക്ഷേ കോടതി അത്രയും സമയം നൽകാനാകില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ചെല്ലാനം മുതൽ ഫോർട്ട് കൊച്ചി വരെയുള്ള പ്രദേശങ്ങളിൽ കടൽഭിത്തി പൂർണ്ണമായി നിർമ്മിക്കണമെന്ന ആണ് ഹർജിയിലുള്ളത്. ഈ ഏകദേശം 1 കിലോമീറ്ററോളം തന്നെ ഇതിനോടകം കടലെടുത്തിട്ടുണ്ട്. ഇനിയും ഈ നടപടികൾ വൈകുകയാണെങ്കിൽ 50,000-ത്തോളം വരുന്ന ആളുകളുടെ ജീവിതം തന്നെ വലിയ പ്രതിസന്ധിയിലാകുമെന്നാണ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. പ്രദേശവാസികൾ നൽകിയ പൊതുതാൽപര്യ ഹർജിയാണ് ഇന്ന് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് പരിഗണിച്ചത്. ഒരു പക്ഷേ അടുത്ത ദിവസം കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ സർക്കാർ ഈ വിഷയത്തിൽ സ്വീകരിക്കാൻ പോകുന്ന നടപടികൾ വ്യക്തമാക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കടലുകയറ്റമുണ്ടായി, വലിയ പ്രതിസന്ധി അവിടുത്തെ ജനങ്ങൾ അനുഭവിച്ചു. പ്രത്യേകിച്ച് കണ്ണമാലി പ്രദേശത്താണ് ഇപ്പോൾ കടലുകയറ്റം ഏറ്റവും രൂക്ഷം.
ഓക്കെ വിഷ്ണു, ഓക്കെ.
അതുകൊണ്ട് അടിയന്തരമായി
അപ്പോൾ ചെല്ലാനത്തുകാരുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ട അവർ ഈ പോയ ദിവസങ്ങളും സമരത്തിലായിരുന്നു.